നമസ്കാരം, ലെമൺ ന്യൂസിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഈ മണിക്കൂറിലെ ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തയിലേക്ക്. BJP സർക്കാർ രൂപീകരിച്ച സത്യപ്രതിജ്ഞാ ചടങ്ങുമായി തന്നെ മുന്നോട്ടു പോകാനുള്ള ഒരുക്കത്തിൽ തന്നെയാണെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. ജൂൺ 9-ന് നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞ ഉണ്ടാകുമെന്നുള്ള റിപ്പോർട്ടുകളാണ് പുറത്തു വന്നിരിക്കുന്നത്. രാഷ്ട്രപതി ഭവൻ അലങ്കരിക്കുന്നതുമായി ബന്ധപ്പെട്ടുള്ള സജീവ ചർച്ചകളടക്കം തുടങ്ങിക്കഴിഞ്ഞു. അത്രയ്ക്ക് ആത്മവിശ്വാസത്തോടെയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ടീമും മുന്നോട്ട് പോകുന്നതെന്ന് വ്യക്തം. കഴിഞ്ഞ ദിവസങ്ങളിലെ എക്സിറ്റ് പോൾ ഫലസൂചനകൾ വന്നപ്പോൾ തന്നെ BJP ക്യാമ്പുകൾ തികഞ്ഞ ആത്മവിശ്വാസത്തിലായിരുന്നു. ഇപ്പോൾ ഇതാ പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഹാട്രിക്കും മൂന്നാം ഊഴത്തിലേക്കും കടക്കുന്നു. 3.0 പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആഘോഷമാക്കാൻ ഒരുങ്ങുകയാണ് BJP പ്രവർത്തകർ എന്നുള്ള വാർത്തകൾ പുറത്തു വരുമ്പോൾ അവിടെ ഏറ്റവും പ്രധാനമായി എല്ലാവരും ഉറ്റുനോക്കുന്നത് കേരളത്തിലേക്ക് കൂടിയാണ്. ദേശീയ രാഷ്ട്രീയത്തിൽ വീണ്ടും നരേന്ദ്രമോദിയും ടീമും തങ്ങളുടെ കയ്യൊപ്പ് അടയാളപ്പെടുത്തുമ്പോൾ കേരളത്തിൽ അക്കൗണ്ട് തുറക്കാനാകുമോ എന്നുള്ളത് തന്നെയാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇന്ത്യൻ രാഷ്ട്രീയം ഇത്തവണയും ചർച്ചയാക്കുക കേരളത്തിൽ താമര വിരിയുമോ, BJP account തുറക്കുമോ എന്നുള്ളതാണ്. ഏതായാലും എക്സിറ്റ് പോൾ ഫലസൂചനകളും അതോടൊപ്പം കേരളത്തിലെ മാധ്യമങ്ങളുടെ കഴിഞ്ഞ ദിവസത്തെ സർവേകളും ഒക്കെ ചർച്ചയാകുമ്പോൾ അവിടെയും BJPക്ക് മുൻതൂക്കം പ്രവചിക്കുന്നുണ്ട് പലരും. പ്രത്യേകിച്ചും 1 മുതൽ 3 സീറ്റ് വരെ BJP എന്ന് പറയുമ്പോൾ അത് തൃശ്ശൂര്, തിരുവനന്തപുരം, ആറ്റിങ്ങൽ ഈ 3 ലോക്സഭാ മണ്ഡലങ്ങളുമായി ബന്ധപ്പെട്ട് തന്നെയാണ് ചർച്ച. അതിൽ തന്നെ ഏറ്റവും കൂടുതൽ പേർ ഉറ്റുനോക്കുന്നത് തൃശൂർ ലോക്സഭാ മണ്ഡലമാണ്. രാഷ്ട്രീയ നേതാവെന്ന നിലയിലും സാമൂഹിക കാരുണ്യ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്ന വ്യക്തി എന്ന നിലയിലും അതുമാത്രമല്ല ഒരു രാഷ്ട്രീയക്കാരനെന്ന നിലയിലും BJPക്കായി കളത്തിലിറങ്ങിയ Suresh Gopi ഇത്തവണ ചിത്രത്തിലുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ ദേശീയ രാഷ്ട്രീയം കൂടി തൃശ്ശൂരിലേക്ക് ഉറ്റുനോക്കുകയാണ്. മുൻപ് രാജ്യസഭ MP എന്ന നിലയിലും Suresh Gopi കാഴ്ചവെച്ച പ്രവർത്തനങ്ങൾ അത് ഇത്തവണ വോട്ടായി മാറുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. അതിശക്തമായ ത്രികോണ പോരാട്ടം നടന്ന തൃശ്ശൂരിൽ K മുരളീധരനെയും VS സുനിൽകുമാറിനെയും മറികടന്ന Suresh Gopi യുടെ ജയം ഉറപ്പിക്കുമോ എന്നുള്ളതാണ് ഏവരും ഉറ്റുനോക്കുന്നത്. മാത്രമല്ല, Suresh Gopi ജയിച്ചാൽ ഒരു കേന്ദ്ര മന്ത്രി കേരളത്തിൽ നിന്നും ഉറപ്പ് എന്നുള്ള ചർച്ചകൾ തുടക്കം മുതൽ തന്നെ ഉണ്ടായിരുന്നു. നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ പോയ വർഷം നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ തൃശ്ശൂരിൽ Suresh Gopi മത്സരിച്ചെങ്കിലും വോട്ട് നില കൂട്ടാൻ സാധിച്ചു. വോട്ട് ശതമാനം Suresh Gopi കൂട്ടി എന്നുള്ളത് കൊണ്ട് തന്നെ അത് BJP NDA ക്യാമ്പുകൾക്ക് തികഞ്ഞ ആത്മവിശ്വാസമാണ്. ഇത്തവണ താൻ തന്നെ ജയിക്കുമെന്നുള്ള ആത്മവിശ്വാസം തന്നെയാണ് മാധ്യമങ്ങളോട് Suresh Gopi പലപ്പോഴായി പങ്കുവച്ചിട്ടുള്ളത്. മാത്രമല്ല, കേന്ദ്രമന്ത്രിയാകുമോ എന്ന ചോദ്യത്തിനും സുരേഷ് ഗോപിക്ക് വ്യക്തമായ ഉത്തരവുണ്ടായിരുന്നു. 6 മാസം വരെ, അതായത് അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നത് വരെയുള്ള സമയം തന്നെ ഭാരിച്ച ഉത്തരവാദിത്വത്തിൽ നിന്ന് മാറ്റി നിർത്തണം. അതിനുശേഷം പാർട്ടി ഏൽപ്പിക്കുന്ന ഏത് ഉത്തരവാദിത്വവും ഏറ്റെടുക്കും. അതേസമയം പാർട്ടി നിർബന്ധിച്ചാൽ കേന്ദ്രമന്ത്രിയാകുന്നതടക്കമുള്ള കാര്യങ്ങൾ തള്ളിക്കളയാനാകില്ല എന്ന് Suresh Gopi പറയുമ്പോൾ ഒരു കാര്യം ഉറപ്പായി കഴിഞ്ഞു, Suresh Gopi തൃശ്ശൂരിൽ ജയിച്ചാൽ ഒരു കേന്ദ്രമന്ത്രിയാകും. പ്രത്യേകിച്ചും ഇപ്പോഴത്തെ ഫലസൂചനകൾ അനുസരിച്ച് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ടീമുമാണ് അമരത്ത് വരുന്നത്. അതുകൊണ്ട് തന്നെ സുരേഷ് ഗോപിയും കേന്ദ്രമന്ത്രിയായി എത്തുമെന്നുള്ളത് ഉറപ്പിക്കേണ്ടി വരും.
മറ്റൊരു പ്രധാനപ്പെട്ട മണ്ഡലം തിരുവനന്തപുരമാണ്. തിരുവനന്തപുരത്തും നമുക്കറിയാം ശക്തിയേറിയ പോരാട്ടം നടന്ന മണ്ഡലം. 2014 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ഒ രാജഗോപാൽ രണ്ടാം സ്ഥാനത്തെത്തി മികച്ച വിജയം, ശശി തരൂരിനോടൊപ്പം മികച്ച മത്സരം കാഴ്ചവെച്ചത്. ശശി തരൂരിനോട് പരാജയപ്പെട്ടെങ്കിലും അതൊരു മികച്ച വിജയത്തിന് തുല്യമായി തന്നെയാണ് BJP ക്യാമ്പുകൾ കണ്ടത്. പിന്നീട് 2019 ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കുമ്മനം രാജശേഖരൻ ഉണ്ടാക്കിയ ഒരു മുന്നേറ്റം ഇത്തവണ അത് രാജീവ് ചന്ദ്രശേഖറിലൂടെ വോട്ടായി മാറുമെന്ന് തന്നെയാണ് BJP ക്യാമ്പുകൾ കണക്ക് കൂട്ടുന്നത്. അങ്ങനെയെങ്കിൽ മറ്റൊരു കേന്ദ്രമന്ത്രി കൂടി തിരുവനന്തപുരത്തിന്, അതായത് തൃശ്ശൂർ ഒരു കേന്ദ്രമന്ത്രി, തിരുവനന്തപുരത്തും ഒരു കേന്ദ്രമന്ത്രി എന്നുള്ളതാണ് BJP മുന്നോട്ട് വയ്ക്കുന്നത്. അവിടെ കൊണ്ടും തീർന്നില്ല. ആറ്റിങ്ങലിലേക്ക് പോകുമ്പോൾ അടൂർ പ്രകാശിനെയും ജോയെയും അട്ടിമറിച്ചുകൊണ്ട് പരാജയപ്പെടുത്തിക്കൊണ്ട് വി മുരളീധരൻ എന്ന കേന്ദ്രമന്ത്രി കൂടി ജയിച്ചു കയറിയാൽ അവിടെ ആറ്റിങ്ങൽ നിന്നും ഒരു കേന്ദ്രമന്ത്രി കൂടി. അങ്ങനെ തൃശ്ശൂര്, തിരുവനന്തപുരം, ആറ്റിങ്ങൽ 3 കേന്ദ്രമന്ത്രിമാർ കേരളത്തിന് എന്നുള്ളതാണ് ഇപ്പോൾ BJP ഒരു പക്ഷേ പറയാതെ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. ഏതായാലും കേന്ദ്ര സർക്കാർ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ രൂപീകൃതമായാൽ നമ്മുടെ കേരളത്തിൽ നിന്നും ജയിച്ചാൽ ഉറപ്പായും ഈ 3 പേർ ഒരുപക്ഷെ പരാജയപ്പെട്ടാൽ പോലും വോട്ട് വിഹിതം ഉയർത്തിയാൽ രാജീവ് ചന്ദ്രശേഖറും വി മുരളീധരനും സുരേഷ് ഗോപിയും ഒക്കെ ഭാവിയിൽ കേന്ദ്രമന്ത്രിമാരായേക്കും എന്നുള്ളത് അടിവരയിട്ട് തന്നെ പറയേണ്ടി വരും. പ്രത്യേകിച്ചും സുരേഷ് ഗോപിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി വ്യക്തിപരമായുള്ള ബന്ധം, രാഷ്ട്രീയ സാമൂഹിക കാരുണ്യ മണ്ഡലങ്ങളിൽ സുരേഷ് ഗോപിയുടെ സജീവമായ ഇടപെടൽ, ഇതൊക്കെ സുരേഷ് ഗോപിയെ കേന്ദ്രമന്ത്രി കസേരയിലേക്ക് തുണയ്ക്കും എന്നുള്ളത് തന്നെയാണ് ഏവരും വിലയിരുത്തുന്നത്. ഏതായാലും സംസ്ഥാന നേതാക്കൾക്കും സുരേഷ് ഗോപിയുമായി വലിയ അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല. ഇത് BJP ക്യാമ്പിനും സുരേഷ് ഗോപിക്കുമൊക്കെ ശുഭപ്രതീക്ഷ നൽകുന്ന കാര്യം തന്നെയാണ്. ഏതായാലും വാശിയേറിയ പോരാട്ടത്തിനൊടുവിൽ ആരൊക്കെ വാഴും, ആരൊക്കെ വീഴും, ആരൊക്കെ നേടുമെന്നുള്ളത് അറിയണമെങ്കിൽ ഏതായാലും മണിക്കൂറുകളുടെ കാത്തിരിപ്പ് മാത്രമാണ്. നമുക്കറിയുന്നത് പോലെ പ്രവചനാതീതമാണ് ഈ തിരഞ്ഞെടുപ്പ്. ജയപരാജയങ്ങൾ ആർക്കും പ്രവചിക്കാൻ സാധ്യമല്ല. ജനമനസ്സിൽ എന്താണ് എന്നറിയണമെങ്കിൽ പെട്ടി തുറക്കുന്നത് വരെ കാത്തിരുന്നേ പറ്റൂ. അപ്രതീക്ഷിതമായ വിജയങ്ങൾ സമ്മാനിച്ചിട്ടുള്ള ഒരു നാടാണ് നമ്മുടേത്. അപ്രതീക്ഷിതമായി തന്നെ വലിയ തിരിച്ചടികളും പലർക്കും നൽകിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വലിയ ജയപരാജയങ്ങൾ കൂടി ഈ തിരഞ്ഞെടുപ്പിൽ നമുക്ക് കാണാൻ സാധിക്കും. ഒരു പക്ഷേ വലിയ ബിംബങ്ങൾ ഉടഞ്ഞു വീഴുന്നത് കാണാം, പുതിയ അവതാര പിറവികൾ നമുക്ക് കാണാം. ഏതായാലും ഈ ലോക്സഭാ തെരഞ്ഞെടുപ്പ് പലതിന്റെയും ഒരു തുടക്കമായിരിക്കും എന്നുള്ളത് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും വിലയിരുത്തുന്നത്. ഏതായാലും കേരളത്തിലെ മാധ്യമങ്ങളുടെ എക്സിറ്റ് പോളുകളും കഴിഞ്ഞ ദിവസം ചർച്ചയായിരുന്നു. പല പ്രമുഖ മാധ്യമങ്ങളും BJPക്ക് മുൻതൂക്കം നൽകുമ്പോൾ ചിലർ BJPക്ക് ഒരു പ്രാധാന്യവും നൽകുന്നില്ല. അതേസമയം LDF ആണോ UDF ആണോ എന്ന ചോദ്യത്തിന് UDF എന്നുള്ളത് തന്നെയാണ് നല്ലൊരു വിഭാഗം മാധ്യമങ്ങളും പറഞ്ഞു വെക്കുന്നത്. അതേസമയം ഇന്ത്യ ക്യാമ്പിലേക്ക് കൂടി വരുമ്പോൾ രാഹുൽ ഗാന്ധിയും മല്ലികാർജുൻ ഖാർഗെയും ആവേശവും ആത്മവിശ്വാസവും ഇപ്പോഴും വിട്ടിട്ടില്ല. അവസാന നിമിഷം വരെയും അന്തിമ വിധി വരും വരെയും വിജയം തങ്ങൾക്ക് അനുകൂലമായിരിക്കുമെന്നാണ് ഇന്ത്യ സഖ്യം പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. മാത്രമല്ല, രാഹുൽ ഗാന്ധി കഴിഞ്ഞ ദിവസം കോൺഗ്രസിന്റെ സ്ഥാനാർത്ഥികളെയൊക്കെ അഭിനന്ദിച്ചിരുന്നു. ഹിന്ദി ഹൃദയഭൂമിയിൽ പലയിടത്തും ഇത്തവണ മുൻതൂക്കമുണ്ടാക്കാൻ സാധിക്കുമെന്നുള്ള റിപ്പോർട്ടുകളുടെ ആത്മവിശ്വാസത്തിലും പിൻബലത്തിലുമാണ് രാഹുൽ ഗാന്ധി സ്ഥാനാർത്ഥികളെയൊക്കെ അഭിനന്ദിച്ചിരിക്കുന്നത്. ഏതായാലും ഒറ്റയ്ക്ക് 100 സീറ്റ് എന്നുള്ളത് കോൺഗ്രസ് കണക്ക് കൂട്ടുന്നുണ്ട് എന്നുള്ളത് വ്യക്തം. ഏതായാലും മണിക്കൂറുകൾ നിർണായകമായ നെഞ്ചെടുപ്പിന്റെ മണിക്കൂറുകളാണ് സ്ഥാനാർത്ഥികൾക്കും മുന്നണികൾക്കും മുന്നിലുള്ളത്. കേരളത്തെ സംബന്ധിച്ച് ഈ തിരഞ്ഞെടുപ്പിൽ വലിയ രാഷ്ട്രീയ മാറ്റങ്ങൾ, ചുവടുമാറ്റങ്ങളൊക്കെ കണ്ടതാണ്. പ്രത്യേകിച്ചും രണ്ട് മുൻ മുഖ്യമന്ത്രിമാരുടെ, കോൺഗ്രസിന്റെ രണ്ട് മുൻ മുഖ്യമന്ത്രിമാരുടെ മക്കൾ കോൺഗ്രസ് വിട്ട് BJP ക്യാമ്പിലെത്തിയത് കണ്ടതാണ്. അതിൽ ഒരാൾ പത്തനംതിട്ടയിലെ BJP സ്ഥാനാർത്ഥിയാവുകയും ചെയ്തു, അനിൽ ആന്റണി. ഇന്നലെ മനോരമയടക്കമുള്ള പ്രമുഖ മാധ്യമങ്ങളുടെ സർവേയിൽ അനിൽ ആന്റണി പത്തനംതിട്ടയിൽ രണ്ടാം സ്ഥാനത്ത് വരുമെന്നുള്ള ചർച്ചകളും സജീവമായി കഴിഞ്ഞു. അതായത് തോമസ് ഐസക്കിനെ, LDF സ്ഥാനാർത്ഥിയെ ഒരുപാട് പിന്നിലാക്കിക്കൊണ്ട് അനിൽ ആന്റണി രണ്ടാം സ്ഥാനത്ത് വരും. പക്ഷേ പത്തനംതിട്ടയിലെ അന്തിമ വിജയം ആന്റോ ആന്റണിക്ക് തന്നെയാണെന്നുള്ളതാണ് മനോരമയുടെ സർവേയിൽ നിന്ന് മനസ്സിലാകുന്നത്. പക്ഷെ പല പ്രമുഖ മാധ്യമങ്ങളുടെ സർവേകളിലും BJP വലിയ മുന്നേറ്റം ഉണ്ടാക്കുമെന്നുള്ളത് BJP ക്യാമ്പുകളെ സംബന്ധിച്ച് തികഞ്ഞ ആത്മവിശ്വാസമാണ്. LDFനെ സംബന്ധിച്ച് തുടക്കം മുതൽ പറയുന്നത് പോലെ ഇതൊരു ജീവൻ മരണ പോരാട്ടം തന്നെയാണ്. സംസ്ഥാന സർക്കാരിനും മുഖ്യമന്ത്രി പിണറായി വിജയനും കുടുംബത്തിനും നേരെയും ഉയർന്നു വന്ന ഒരുപാട് ആരോപണങ്ങൾ, അതിനൊന്നും മുഖ്യമന്ത്രിയും CPM മറുപടി കൃത്യമായി പറഞ്ഞിട്ടില്ല എന്ന ആക്ഷേപം. ഇതിനിടയിലാണ് CMRLും മാസപ്പടിയും വീണാ വിജയനും ഒക്കെ സജീവ ചർച്ചയായ ഒരു തിരഞ്ഞെടുപ്പ്. മാത്രമല്ല, കേരളം കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോകുമ്പോൾ അതിനിടയിൽ നടന്നൊരു തിരഞ്ഞെടുപ്പ് എന്നതുകൊണ്ട് തന്നെ ജനത്തിന്റെ വിധിയെഴുത്ത് ആർക്കും അനുകൂലമായിരിക്കും എന്നുള്ളതും ഏവരും ഉറ്റുനോക്കുകയാണ്. മാത്രമല്ല, ഈ ഒരു ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞാൽ വരാൻ പോകുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പുകൾ, നിയമസഭാ തെരഞ്ഞെടുപ്പുകളൊക്കെ CPMന് നിർണായകമാണ്. ഈ ഒരു തെരഞ്ഞെടുപ്പിൽ 20-ൽ കഴിഞ്ഞ തവണ ഒരു തരി കനൽ ആലപ്പുഴയിൽ അവശേഷിപ്പിക്കാൻ CPMന് കഴിഞ്ഞെങ്കിൽ ഇത്തവണ ആ ഒരു തരി കൂടി കെട്ടുപോകുമെന്നുള്ളതാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ ദേശീയ മാധ്യമങ്ങളുടെ സർവേകളിലൂടെ പുറത്തു വന്നത്. ഏതായാലും എന്തായിരിക്കും ചിത്രം എന്നുള്ളത് അറിയാൻ മണിക്കൂറുകൾ മാത്രമാണെങ്കിലും കഴിഞ്ഞ ദിവസങ്ങളിൽ CPM ഈ എക്സിറ്റ് പോളിനെ തള്ളിക്കൊണ്ട് രംഗത്ത് വന്നത് കണ്ടു. കോൺഗ്രസിന്റെ പല നേതാക്കന്മാരും തള്ളിക്കൊണ്ട് രംഗത്ത് വന്നു. ഇതൊന്നുമല്ല എക്സിറ്റ് പോള്, എന്താണ് എക്സിറ്റ് പോൾ എന്നുള്ളത് അറിയണമെങ്കിൽ ഇനി പെട്ടി തുറക്കേണ്ടി വരും, അതാണ് യഥാർത്ഥ ചിത്രം, ഇതൊന്നുമല്ല എക്സിറ്റ് പോൾ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് രാഷ്ട്രീയ നേതാക്കന്മാർ ഈ ഒരു എക്സിറ്റ് പോൾ പ്രവചനങ്ങളെ കൊണ്ടും തള്ളിയുമൊക്കെ രംഗത്ത് വന്നെങ്കിലും BJP ക്യാമ്പുകളെ സംബന്ധിച്ച് അടിവരയിട്ട് പറയേണ്ടി വരും, വലിയ ആത്മവിശ്വാസം നൽകുന്ന കണക്കുകൾ. കോൺഗ്രസിനെ സംബന്ധിച്ച് അവസാന നിമിഷം കാര്യങ്ങൾ മാറി മറിയുമോ, കയ്യാലപ്പുറത്തെ തേങ്ങ പോലെയാണ് കാര്യങ്ങൾ. അവസാന നിമിഷം എക്സിറ്റ് പോൾ ഫലസൂചനകൾ കാറ്റിൽ പറക്കുമോ, അവിടെ തങ്ങൾക്ക് അനുകൂലമായൊരു വിജയം ഉണ്ടാകുമോ എന്ന് കണക്കുകൂട്ടുന്ന കോൺഗ്രസ്സുകാരും കുറവല്ല. LDFനെ സംബന്ധിച്ചാണ് ഇത് വലിയൊരു ചോദ്യം. 20-ൽ കഴിഞ്ഞ തവണ 19-1 എന്നുള്ള അവസ്ഥയായിരുന്നുവെങ്കിൽ ഇത്തവണ ഒന്നും കിട്ടില്ല എന്ന് പറയുന്ന സർവേകളുമുണ്ട്. അതേസമയം ആശ്വസിക്കാൻ 3ഓ 4ഓ എന്ന് പറയുന്ന സർവേകളുമുണ്ട്. പക്ഷേ ഏറ്റവും പ്രധാനം BJP account കേരളത്തിൽ തുറക്കുമെന്നുള്ളതാണ് CPMന് മുന്നിൽ വലിയ ചോദ്യമായി മാറുന്നത്. കാരണം പിണറായി വിജയനും MV ഗോവിന്ദനും ഇടയ്ക്കിടയ്ക്ക് BJP ഇവിടെ അക്കൗണ്ട് തുറക്കില്ലെന്നും BJPയെ കെട്ടുകെട്ടിക്കുമെന്ന് പറയുമ്പോൾ അതല്ല, BJP account തുറക്കുമെന്നുള്ള കണക്കുകൾ CPMനെ സംബന്ധിച്ച് വലിയൊരു ഷോക്കായി മാറും എന്നുള്ളത് തന്നെയാണ് ഇപ്പോൾ പുറത്തുവരുന്ന ചർച്ചകൾ.